ഒന്നൊന്നര വർഷത്തോളമായി മുടി വെട്ടിയിട്ട്. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വെട്ടിയതാണ്. ഇപ്പം മുടി ആകെ നാശമായിട്ടുണ്ട്. അങ്ങനെ ദാ കേശപ്പനെയും പൊക്കിയെടുത്തോണ്ടാട്ടോ ഞങ്ങൾ വന്നേക്കുന്ന മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളി ദാ ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ട് മുടിയുടെ അളവൊക്കെ ചോദിച്ചിട്ട് ദാ കട്ട് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കരുനാഗപ്പള്ളിയുള്ള ഹെയർ പോർട്ടിലേക്കാണ് ഞാൻ മുടി വെട്ടാൻ വന്നേക്കുന്നത്. രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഹെയർ കട്ട് ചെയ്ത്. പിന്നെ എനിക്ക് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വരാമെന്ന് വെച്ചു. അങ്ങനെ ദാ ഹെയർ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. എല്ലാം പുള്ളി സെറ്റ് ചെയ്യാൻ പോവുക കേട്ടോ. അങ്ങനെ ഹെയറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേശപ്പൻ ദാ ഇടയ്ക്കൊന്ന് വിസിറ്റിന് വന്നേ, ഒന്ന് ചിണുങ്ങി ഇടയ്ക്കൊന്നാൾ. കുറേ നേരമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഞാൻ മുടി വെട്ടിക്കഴിഞ്ഞൊന്ന് വിളിച്ചിട്ട് ആദ്യമൊന്നും ആളെൻ്റെ അടുത്ത് വരാൻ കൂട്ടാക്കിയില്ല. ഇതേതാണ് ഈ ജീവി എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഹെയർ കട്ടിങ് കഴിഞ്ഞ് സെറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ദാ സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് ഹെയർ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. എന്തോ ഒരു സന്തോഷമാണ് മുടി വെട്ടി കഴിയുമ്പോഴേക്കിനും. ആ പഴയ രൂപത്തിലേക്ക് ഏകദേശം എത്തിയോ എന്നുള്ളൊരു സന്തോഷമാണോ എന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.